അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത ഈ ജീവിതത്തിന്റെ പരമപ്രധാനമായ തത്വത്തെ തങ്ങളുടെ ജീവിതത്തിൽ പുലർത്തിയപ്പോഴാണ് അവർ അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഏറ്റവും അടുത്തവരായി വിശുദ്ധമായ ഖുർആാനിലൂടെ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹുലൈഹി വസയുടെ തിരു പദങ്ങളിലൂടെ നമുക്ക് പരിചയപ്പെടുത്തിയ ഒരു ജീവിതമുണ്ട് ആ ജീവിതത്തെ പലപ്പോഴും നാം ഗണിക്കുന്നത് രണ്ട് ഭാഗമായിട്ടാണ് ഒന്ന് ഇഹലോക ജീവിതം മറ്റൊന്ന് പരലോക ജീവിതം ഖുർആാന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്ന് രണ്ട് അൽ ഫി വൽ ബഅദൽ ഖുർആൻ അതിനെ വേർതിരിച്ചു പറഞ്ഞത് ഒന്ന് ഈ ഭൗതികമായ ജീവിതം രണ്ട് മരണശേഷമുള്ള പാരത്രിക ജീവിതം ഈ രണ്ട് ജീവിതത്തെയാണ് സ്വാഭാവികമായി നാം നമ്മുടെ ഇടയിൽ പരമപ്രധാനമായി പരിഗണിക്കുകയോ ആ പരിഗണനയിൽ മുന്തലും പിന്തലും കൊടുക്കുന്നത് നമ്മുടെ മനസ്സിൽ അതിനോടുള്ള ആഗ്രഹം എത്ര എന്ന തോതനുസരിച്ചാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാനിന്റെ മുഴുവൻ അധ്യായങ്ങളും ആറായിരത്തി അറുനൂറിൽ പരം വരുന്ന ആയത്തുകൾ നാം പാരായണം ചെയ്തു നോക്കിയാൽ അവിടെയെല്ലാം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഒരു ജീവിതമായി നമ്മോട് പറഞ്ഞു തന്നത് പരലോക ജീവിതത്തെയാണ് ഈ ഭൗതികമായ ജീവിതത്തെ ഒരു ജീവിതമായി പരിശുദ്ധമായ ഖുർആാൻ പരിഗണിച്ചിട്ടില്ല വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാനിന്റെ ഏത് ഭാഗമെടുത്ത് നിങ്ങൾ ഗവേഷണം നടത്തിയാലും നിരീക്ഷണം നടത്തിയാലും ഈ ഭൗതികമായ ലോകത്തിന്റെ ജീവിതത്തെ ഒരു ജീവിതമായി ഖുർആൻ പരിഗണിച്ചിട്ടേ ഈ ജീവിതത്തെ ഒരു ജീവിതമായി പരിഗണിച്ചത് ബുദ്ധിശൂന്യരായ നാം മാത്രമാണ് നിങ്ങൾ എവിടെ നോക്കിയാലും അള്ളാഹു പറഞ്ഞത് പരലോക ജീവിതമാണ് ഏറ്റവും യഥാർത്ഥമായ ജീവിതം يبوليك ما يجي من الطيب <سؤال> برياك قرآن برده عبرناك يا الله قبل القرآن بردنا وزين للناس من النساء والبنين والقناتير المقنطرة من الذهب والفضة والخيل المسومة والأنعام والحرف ذلك متاع الحياة الدنيا والله عنده حسن المآب ഈ ഭൗതികമായ ജീവിതത്തിന്റെ അലങ്കാരങ്ങളും ആഡംബരങ്ങളും അനുഗ്രഹങ്ങളുമായി നിങ്ങൾ പരിഗണിക്കുന്ന നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളുടെ സമ്പത്തുകളും നിങ്ങളുടെ വാഹനങ്ങളും നിങ്ങളുടെ വീടുകളും നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ മക്കളും എന്നടക്കം ജീവിതത്തിൽ അല്ലാഹു നിങ്ങൾക്ക് നൽകിയ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഈ ഭൂമിയിൽ സുഖിക്കുവാനുള്ള ചില മാനദണ്ഡം എന്നതിനപ്പുറം അള്ളാഹു അതിനെ മറ്റൊന്നായി പരിഗണിച്ചിട്ടില്ല വല്ലാഹു ഹുസ്നുൽ മആബ് ഓരോ ഓരോ പുരുഷനും സ്ത്രീയും മനസ്സിൽ അടിവരയിട്ട് വായിക്കണം അള്ളാഹിദൊക്കെ പറഞ്ഞിട്ട് പറയാണ് നിങ്ങളുടെ ഏറ്റവും നല്ല മടക്ക സ്ഥാനം അള്ളാഹുബിന്റെ അടുക്കലാണ് ഈ കിട്ടിയതിനേക്കാളൊക്കെ ഏറ്റവും അനുഗ്രഹമായ സംഗമമുള്ളത് അള്ളാഹുബിന്റെ അടുക്കലാണ് മായ ജീവിതത്തെ കുറിച്ച് പറഞ്ഞപ്പോഴൊക്കെ ഇത് നിങ്ങളെ മോഹിപ്പിക്കുന്ന ചില വസ്തുക്കൾ മാത്രമാണ് പിന്നെയോ ഏറ്റവും പരമപ്രധാനമായ ഏറ്റവും നല്ല ജീവിതം എന്ന് പറഞ്ഞാൽ ആ ജീവിതം ജീവിതമാണ് പരമപ്രധാനമായ ജീവിതമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ കുർആാൻ നമ്മോട് പറയുന്നുണ്ട് യഥാർത്ഥത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എങ്ങനെയാണ് ഈ ജീവിതത്തെ നമ്മൾ ഒരു യഥാർത്ഥ ജീവിതമായി പരിഗണിക്കുക ഈ അറുപതോ എഴുപതോ വയസ്സ് മാത്രം ആയുസ് തന്ന ഈ ജീവിതത്തെ എങ്ങനെയാണ് നാം ഒരു പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനപരമായ ജീവിതമായി നാം പരിഗണിക്കുന്നത് എങ്ങനെയാണ് ഒരു ജീവിതം ജീവിതമാകണമെങ്കിൽ ഒരു ജീവിതം ജീവിതമാകണമെങ്കിൽ ആ ജീവിതത്തിന് സന്തോഷവും സമാധാനവും ഉണ്ടാകണമെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചതൊക്കെ ഈ ഭൂമിയിൽ നമുക്ക് കിട്ടിയിരിക്കണം നാം മോഹിച്ചതൊക്കെ നമ്മുടെ കൈവെള്ളയിൽ കിട്ടിയിരിക്കണം പക്ഷേ നമ്മൾ മോഹിച്ചതൊന്നും ഈ കൈവെള്ളയിൽ നമുക്ക് കിട്ടിയിട്ടില്ല ഈ മോഹിച്ചതൊന്നും ആഗ്രഹിച്ചതൊന്നും നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു നമുക്ക് അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചതൊക്കെ നമുക്ക് കിട്ടിയിട്ടില്ല ീ ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ തന്നെ അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മരണമെന്ന് പറയുന്ന മഹാസത്യം നമ്മളെ വിളിച്ചുകൊണ്ട് ആറടി മണ്ണിലേക്ക് നമ്മളെ കൊണ്ടുപോകുമെങ്കിൽ പിന്നെ ഈ ജീവിതത്തിന് എന്ത് അർത്ഥമാണുള്ളത് ആഗ്രഹങ്ങൾ അനുഭവിക്കാനുള്ള സാവകാശം പിന്നെ ഈ ജീവിതത്തിന് എന്ത് അർത്ഥമാണുള്ളത് സങ്കടങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും വേട്ടയാടുന്ന ഈ ജീവിതം ഒരു രാത്രി പോലും സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയാത്ത ജീവിതം ഒരു ദിവസം പോലും ശാന്തിയോടെ മനസ്സിന് സമാധാനത്തോടെ നടന്നു പോകാൻ കഴിയാത്ത ഈ ജീവിതം ഈ ജീവിതം ഒരു യഥാർത്ഥ ജീവിതമല്ല എന്ന് ചിന്തിക്കുന്നവർക്ക് തന്നെ മനസ്സിലാവും കാരണം എന്താ കാരണമെന്താ ഈ െന്ന് പറയുന്നത് യഥാർത്ഥ ജീവിതമായി അതുകൊണ്ട് തന്നെ പരിഗണിക്കാൻ കഴിയില്ല അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാൻ നമ്മോട് പറഞ്ഞാണ് അള്ളാഹുവിന്റെ ഖുർആാനിലെ ഒരു ചെറിയ ആയത്ത് പറഞ്ഞ ഒരു സാരാംശമാണ് ഞാനെന്ന് നിങ്ങളോട് പരിചയപ്പെടുത്തി തരുക അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാനിൽ നമ്മൾ എല്ലാവരും പാരായണം ചെയ്യുന്ന നമുക്കെല്ലാവർക്കും വളരെ ചിരപരിചിതമായ നമസ്കാരത്തിന് ശേഷം ഒരാൾ പാരായണം ചെയ്താൽ ചെയ്താൽ നിത്യമായി പാരായണം അവന്റെ മണ്ണിൽ ജീവിതത്തിൽ ആറടിമണ്ണിൽ ആദരവായ പ്രവാചകൻ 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 നബി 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 മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ ആദരവായ ആദരവായ മുഹമ്മദ് മുസ്തഫ പ്രവാതകൻ അലൈഹി വസല്ലമ നമ്മളോട് സുവിശേഷ വൃത്താന്തം പറഞ്ഞതെന്ന് വിശുദ്ധമായ ഏറ്റവും ഒരു സൂറത്താണ് നമ്മളിൽ പലർക്കും അറിയാവുന്ന ഞാൻ ഈ ആയത്ത് ഓതുമ്പോ നിങ്ങളിൽ പലരും ചുണ്ടുകൊണ്ടുമെല്ലാം പാരായണം ചെയ്യുന്ന വിശുദ്ധമായ ഖുർആാനിന്റെ സൂറത്തുൽ മുൽക്കിലെ രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഭാഗ്യമായിട്ട് നമുക്കത് മനസ്സിലാവില്ല വിശുദ്ധമായ ഖുറാനിന്റെ ഏറ്റവും പരമപ്രധാനമായ നമ്മുടെ ഒരു ലക്ഷ്യത്തെ ഒരു പ്രധാനമായ ഒരു സന്ദേശത്തെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുറാൻ പറയുന്നത് ഇങ്ങനെയാണ് സൂറത്തുൽമുൽക്കിന് ആദ്യത്തെ രണ്ടായത്തുകൾ تبارك الذي بيده الملك وهو على كل شيء قدير بسم الله الرحمن الرحيم പരമകാരുണ്യകനും പരമദയാലുമായ കരുണാവാരി അള്ളാഹുബിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുകയാണ് അവനെല്ലാർത്തനങ്ങളും അള്ളാഹുവിന് മാത്രമാണ് തപാറക്കല്ലരി അവനത്ര മഹോന്നതനാണ് അവനത്ര പുകഴ്ത്തലുകളുടെ ഉടമസ്ഥനാണ് എല്ലാ പുകഴ്ത്തലുകളും വാഴ്ത്തലുകളും സ്തുതികീർത്തനങ്ങളും അപദാനങ്ങളും എല്ലാ പടച്ചതമ്പുരാണ് സമ ാണ് തമ്പുരാരെ നീ എത്ര നീ എത്ര വലിയവനാണ് തമ്പുരാനെ നീ എത്രയോ സ്തുതി കീർത്തനങ്ങളുടെ ഉടമസ്ഥനാണ് തമ്പുരാരെ അല്ലാഹുവേ എപ്പോഴും ഞങ്ങൾ അർപ്പിക്കുന്നത് നിന്റെ മുമ്പിലാണ് അഞ്ചു നേരം പള്ളിയിൽ നിന്ന് അള്ളാഹു അക്ബർ അക്ബർ അള്ളാഹു വലിയവനാണ് വലിയ ലോക ജനകോടികൾ അവരുടെ മനസ്സുകൊണ്ട് വിളിച്ചു പറയുന്നു അത് അള്ളാഹുവിന്റെ ഗതികേടല്ല പടച്ച തമ്പു ഞാനങ്ങനെ ഒരു ഗതികേട് വന്നത് കൊണ്ടല്ല വിവരദോഷികളായ സ്ത്രീജന്മങ്ങൾ ഉച്ചത്തിന് ഓരിയിട്ടത് പോലെ തന്നെ പടച്ച തമ്പുരാന്റെ ഗതികേടല്ല അല്ലാഹുവേ നിന്നോട് ഞങ്ങൾ പറയുന്നതിന് കാരണം നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നതിനൊരു കാരണമുണ്ട് തമ്പുരാനെ ആ കാരണം മറ്റൊന്നുമല്ല അഞ്ചു നേരം നമസ്കരിച്ചതിന് ശേഷം അള്ളാഹു അക്ബർ ഇതാരും പറഞ്ഞ് പറയിപ്പിച്ചതല്ല ഇതാരോ പറയാൻ നിർബന്ധിച്ചതല്ല എന്തിനാണ് ഞങ്ങളിത് പറയുന്നതെന്നറിയുമോ തപാറക്കെല്ലീപിതിൽ മുൾക്കൂ എല്ലാ അധികാരവും നിന്റെ കയ്യിലാണ് തമ്പുരാണു തമ്പുരാ സൂര്യനെ കട കുതിപ്പിച്ചതും നീ സൂര്യനെ പടിഞ്ഞാറസ്തമിപ്പിച്ചതും നീ ആ സൂര്യന് പ്രകാശം കൊടുത്തതും നീയാണ് തമ്പുരാ സൂര്യന് പ്രകാശം കൊടുത്ത തമ്പുരാന് തിരമാലകളെ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചു കൊടുത്ത തമ്പുരാനെ പ്രസവിച്ചു കുഞ്ഞു പശുവിനെ ഓടിച്ചെല്ലാം പഠിപ്പിച്ച നിന്റെ തള്ളപ്പശുവിന്റെ അകടിലാണ് നിന്റെ ഭക്ഷണമെന്ന് ഗർഭാശയത്തിനിരിക്കുമ്പോ കുഞ്ഞു പശുക്കുട്ടിക്ക് ബോധനം കൊടുത്ത അല്ലാഹുവേ പടിഞ്ഞാറൻ ചക്രവാള വീശിയവനേ കടലുകൾക്ക് തിരമാലയുടെ ആരവത്തെ കൊടുത്ത അള്ളാഹുവേ കരയെ തൊട്ടിരുപോലെ വാസയോഗ്യമാക്കി തന്ന അള്ളാകുവേ പടത്തമ്പുരാനെ എന്റെ ജനന തീയതിക്ക് മുമ്പ് പിതാവിന്റെ മുതുകിൽ നിന്നൊരു ഇന്ദ്രിയുള്ളി ഉമ്മാടെ ഗർഭാശയത്തിലേക്ക് കൊണ്ടുവന്ന് ഒമ്പത് മാസം കൊണ്ട് തന്നെ ഈ കാണുന്ന രൂപത്തിൽ ഏതോ വയലിന്റെ കോണുകളുടെ ഉള്ളിൽ എന്റെ എന്റെ വയറിലേക്കുള്ള ഭക്ഷണം ഒരുക്കി വെച്ചവനേദമ്പുരേ അല്ലാഹുവേ നീയാണ് ആദി നീയാണ് അനാർ നിനക്ക് തുല്യരില്ല നിനക്ക് സഹായികളില്ല നിനക്ക് ില്ല നിനക്ക് മന്ത്രിമാരില്ല നീ ഏകനാണ് നീയാണ് നീയാണ് തുടക്കം അവസാനം നീ ഏകനാണല്ലാകെ ലോകത്ത് അവസാനിക്കാത്ത മറ്റൊന്നുമില്ല തമ്പുരാനെല്ലുമ്പിക്കു Oh ah, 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 ah. അവസാനിക്കാത്ത ശേഷിപ്പിന്റെ ഉടമസ്ഥനേതമ്പുരാനെ ഉമ്മാന്റെ ഗർഭാശയത്തിന്റെ ഉള്ളിൽ വെച്ച് എനിക്ക് നിറം നാളെ എനിക്ക് ഏത് നിറമാണ് ഏത് ഭാഷയാണ് സംസാരിക്കേണ്ടത് ഏത് ഭക്ഷണമാണ് കഴിക്കേണ്ടത് എവിടെയാണ് ഞാൻ പിറക്കേണ്ടത് എവിടെയാണ് ഞാൻ വസിക്കേണ്ടത് എങ്ങനെയാണ് ഞാൻ ജീവിക്കേണ്ടത് എല്ലാം എത്ര നാൾ വരെയാണ് എന്റെ ആയുസ് എല്ലാം ആയുസിന്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി ചേർത്ത് ലോകത്തിന്റെ സൂര്യനെ പടച്ചത് നൂറ്റി അമ്പത്തി ആറ് വർഷത്തിൽ ഒരിക്കൽ മാത്രം സൂര്യനെയും ചന്ദ്രനെയും ഭൂമിയേയും ഒരേ നിരേഖയിൽ കൊണ്ടുവന്നവനെ തമ്പുരാനെ കിടക്കിൽ നിന്ന് ഉദിച്ച സൂര്യനെ ആ പരന്ന ഭൂമിയെ ആ സൂര്യൻ മറഞ്ഞാൽ ഉദിച്ചു വരുന്ന ചന്ദ്രനെ എല്ലാത്തിനെയും ഒരേ നേരേഖയില് കൊണ്ടുവന്ന് ഇത്ര ബൃഹത്തായ സൂര്യനെ ഇത്ര വലിയ ചന്ദ്രനെ ഈ ഭൂമിയേക്കാൾ മുപ്പത്തയ്യായിരം ഇരട്ടി വലിപ്പമുള്ള സൂര്യകോളത്തെ ഈ ബ്രഹ്മോഹ് ഈ ബ്രഹ്മാണ്ട ഗ്രഹങ്ങളെ ഒരേ നേരേഖയിൽ സമാന്തരരേഖയിൽ കൊണ്ടുവന്ന് ഇതിനെ സംവിധാനിച്ച എങ്ങനെയാണ് ഞങ്ങൾ പറയാതിരിക്കുക എന്റെ ഹൃദയത്തിന്റെ തുടിപ്പിനെ സംവിധാനിച്ചവനെ തമ്പുരാരെ ഒരു മിനിറ്റിന്റെ ഉള്ളിൽ എഴുപത് പ്രാവശ്യം എന്റെ ഹൃദയത്തെ സ്പന്ദിപ്പിച്ച ആ കണക്കനുസരിച്ച് ഒരു ദിവസം ഒരു ലക്ഷം പ്രാവശ്യം എൻ്റെ ഹൃദയത്തെ മുടങ്ങാതെ സ്തംഭിച്ച സ്പന്ദിപ്പിച്ച യത്തിലിരുന്നപ്പൊ സ്പന്ദനം തുടങ്ങിയതാണ് ഒരാട് നാൽപ്പത് വർഷം കഴിഞ്ഞു ഈ നാല്പത് വർഷം ഞാൻ നിസ്കരിച്ചിട്ടല്ല ഞാൻ നിന്നോട് ദുആ ചെയ്തിട്ടില്ല ഒരു ദിവസം ഒരു ലക്ഷം പ്രാവശ്യം കണക്കുകൾ തെറ്റാണ് എന്റെ ഹൃദയത്തിന്റെ മിടിപ്പുകൾ സംവിധാനിച്ച ഈ കാഞ്ഞങ്ങാട് കേൾക്കുന്നവരുടെ ഹൃദയത്തെ എന്റെയും നിങ്ങളുടെയും ഹൃദയം ഒരേ താളാത്മകമായി ഇപ്പോഴും എടുക്കുകയാണ് ലോകത്തെ അറുനൂറ് കോടി ജനങ്ങൾ ഹൃദയത്തിന്റെ താളാത്മകതയുടെ സംവിധാനിച്ചവനെ എങ്ങനെയാണ് ഞങ്ങള് പറയാതിരിക്കുക പറയാതിരുന്നാൽ ഞങ്ങളുടെ അക്ബർ നീയാണ് വലിയവൻ നീയാണ് വലിയവൻ നീയാണ് വലിയവന് അഞ്ചു പ്രാവശ്യമല്ല അമ്പത് പ്രാവശ്യം പറഞ്ഞാലും മതിയാവില്ല ോ അച്ചാരം വാങ്ങിച്ച ഏതോ ഒരു പൊട്ടിപ്പെണ് പറഞ്ഞത് അത് അള്ളാഹുവിന്റെ ഗതികേടാണെന്നാണ് ഗതികെട്ട ഒരു സ്ത്രീ ജന്മം പിന്നെ ഈ ലോകത്ത് കടന്നു വന്നിട്ടില്ല ഗതികെട്ട ഒരു സ്ത്രീ ജന്മം ഉണ്ടായിട്ടില്ല നീ അത് വിളിച്ചു പറയുമ്പോഴും ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലെ സ്പന്ദനം നിർവഹിച്ചതാരാ നിനക്ക് മാർഗനിർദ്ദേശം നിന്ന് ജെ സി വി കൊണ്ട് തോണ്ടിയെടുത്തിട്ട് കിട്ടാറുപോയ ചേകന്നൂരി സിദ്ധാന്തമല്ലോ അത് മൂന്ന് വക്കത്തിന്റെ അടയാളമല്ലോ ഇത് നീ ഉറക്ക പ്രസംഗിക്കുമ്പോഴും അവസാനം വരെ ഞാൻ ഇതിന് നിലകൊള്ളുമെന്ന് പറയുമ്പോഴും സ്ത്രീ ജന്മമേ ആയുസിനെ ആയുസിന്റെ കണക്ക് പുസ്തകത്തിൽ കുറിച്ചു അവനെയാണ് ഞങ്ങൾ നേരം വിളിച്ചു പറയുന്നത് അല്ലാഹു അല്ലാഹു അക്ബർ അക്ബർ അറുപത് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നൊരു മനുഷ്യന്റെ ഹൃദയത്തിലൂടെ പതിനായിരം ടാങ്കറിന്റെ ഉള്ളിൽ എത്രത്തോളം രക്തമുണ്ടോ എത്രത്തോളം രക്തം കൊള്ളുമോ അത്രത്തോളം രക്തം അറുപത് വർഷം ജീവിച്ചിരുന്ന മനുഷ്യന്റെ ശരീരത്തിലൂടെ പ്രവഹിക്കണമെന്ന അറുപത് വർഷം ഞാൻ ജീവിച്ചിരിക്കുമ്പോ പതിനായിരം എണ്ണ ടാങ്കറിന്റെ ഉള്ളിൽ കൊള്ളുന്ന വലിപ്പത്തിലുള്ള രക്തം എന്റെ ഹൃദയത്തിന്റെ എന്റെ രക്തധമനികളുടെ എന്റെ ശരീരത്തിന്റെ രക്തക്കുടലുകളിലൂടെ ഒഴുക്കി തന്ന നിന്നെ ആയിരം വട്ടം വിളിക്കും അല്ലാഹുവേ അല്ലാഹു അക്ബർ അക്ബർ അല്ലാഹു നീയാണ് വലിയവൻ വലിയവൻ അല്ലാഹുവേ നീയാണ് വർഷം കഴിഞ്ഞ കൊലപാതക കേസ് പോലും ഈ കേരളത്തിന്റെ ബുദ്ധിയുള്ള ഇന്ത്യയിലെ ഏറ്റവും ബുദ്ധി സാമർഥ്യമുള്ള പോലീസ് ശൃംഖല ഈ കേരളത്തിന്റെ പോലീസ് ശൃംഖലയാണ് ഏത് തേഞ്ഞു മാഞ്ഞു പോയ കേസുകളും കഴിയുന്ന സാമർത്ഥ്യമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട് പക്ഷേ വർഷങ്ങളായിട്ടും ജെ സി ബി കൊണ്ട് കുടിച്ചു നോക്കിയിട്ടും ഒരു മനുഷ്യന്റെ മരണത്തിന്റെ തിരോധാനത്തിന്റെ ദുരൂഹത മാറിയില്ലെങ്കിൽ നിന്നെ വെല്ലുവിളിച്ചവനോട് അങ്ങനെ തന്നെ പെരുമാറിക്കൊടുത്ത തമ്പുരാനെ ഒരിക്കൽ കൂടി നിന്നെ ഞങ്ങൾ ഒരുമിച്ച് വിളിക്കുന്നു അള്ളാഹു അക്ബർ ഇതാണ് സൂറത്തുൽ മുൽക്ക് ആദ്യം പറഞ്ഞത് എത്രയോ പരിശുദ്ധനാണ് അവൻ എത്രയോ അവന്റെ കയ്യിലാണ് സർവാധികാരങ്ങളും ഇരിക്കുന്നത് അവനാണ് പണ്ഡിതനെ ആക്കുന്നത് പണ്ഡിതനെ പാമരനാക്കുന്നതും പാമരണ പണ്ഡിതനാക്കുന്നതും അല്ല അധികാരം കൊടുത്തതും അല്ല അധികാരം തിരിച്ചു മേടിച്ചതും അല്ല ഏതെങ്കിലും ഒരു അധികാരം കയ്യിൽ കയ്യിൽ പേരിൽ തല്ലിക്കുന്ന മണ്ഡലത്തിലാണ് ാണ് കഴിഞ്ഞാൻ ഉപതെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തിലും കേന്ദ്രത്തിലും ഒരേ സമയത്ത് ഭരണത്തിൽ ഇരിക്കുന്ന ഒരു പാർട്ടി ഉപതെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ് പെഹലൂ എന്ന് പറയുന്ന നിരപരാധിയുടെ കേട്ട് അന്തരീക്ഷം മുഴുവനും വിറങ്ങലിച്ചു നിന്ന രാജസ്ഥാനിലെ മണ്ഡലത്തിലാണ് കേന്ദ്രവും അവരുടെ കയ്യിലാണ് സംസ്ഥാനവും അവരുടെ കയ്യിലാണ് പറയുന്നു നീ എന്തിനാണ് ചേരിയോട് നിരാശരാവ സാഹോദര്യത്തെ കൈമുതലാക്കി ജനാധിപത്യത്തിൽ വിശ്വസിച്ച് ജുഡീഷ്യറിയുടെ അവലംബ ബോധത്തോട് മുന്നോട്ടു സർവാധികാരവും അല്ലാഹുവിന്റെ

അവൻ ഉദ്ദേശിക്കുന്നവരുടെ കയ്യിൽ അവൻ അധികാരം തള്ളി കയ്യിൽ വെച്ചു കൊടുക്കും അവനുദ്ദേശിക്കുമ്പോ അവനത് ഊരിയെടുക്കുക തന്നെ ചെയ്യും ഇന്നത്തെ മുതലാളി നാടത്തെ തൊഴിലാളിയാണ് ഇന്നത്തെ തൊഴിലാളി നാളത്തെ മുതലാളിയാണ് ഇന്നത്തെ കോടിപതി നാളത്തെ ദരിദ്രനാണ് ഇന്നത്തെ ദരിദ്രൻ നാളത്തെ കോടിപതിയാണ് ഇതാർക്കും സ്വന്തമല്ല കണ്ട് കണ്ടെന്നിരിക്കും ജനത്തിനെ കണ്ടില്ലെന്ന് നടിക്കുന്നതും ഭവാൻ ണികാമുകൾ യമണ്ണൻ്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ രണ്ട് നാല് ദിനം കൊണ്ടൊരുവനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാന് മുകളെ ഇതാണ് ലോകത്തിൽ അല്ലാഹുവിന്റെ ജോലിയെങ്കിൽ ഈ കാണുന്ന സൂര്യ ചന്ദ്രാതി നക്ഷത്ര താരപഥ ഗാലക്സികളെ തട്ടാറ മുട്ടാറ സംരക്ഷിക്കുന്ന റബ്ബെ ഇക്കണ്ട ഗോള നക്ഷത്രങ്ങളെ അമ്മാനമാടി ഒന്നിനോട്

പറഞ്ഞത് വെള്ളത്തിലൂടെ മീൻ നീന്തി തുടിക്കുന്നത് പോലെ ഒരേ രേഖയിലല്ല ഒരേ ഭ്രമണപഥത്തിലല്ല